ഗുസ്തിയുടെ ഗോദയിൽ നിന്ന് തഴയപ്പെട്ടപ്പോൾ ജനകീയ ഗോദയിൽ വിജയം കൊണ്ട് മറുപടി പറഞ്ഞ് വിനേഷ് ഫോഗട്ട്. ഗുസ്തി താരമെന്ന നിലയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന എല്ലാ അപമാനങ്ങൾക്കും മീതെ അവർ അഭിമാനത്തോടെ ജയിച്ചു കയറി. ജുലാന മണ്ഡലത്തിൽ നിന്നാണ് ഫോഗട്ട് ജനവിധി നേടിയത്. ബിജെപിയുടെ യോഗേഷ് കുമാറിനെയും INLD സ്ഥാനാർത്ഥി സുരേന്ദ്ര ലാദറിനെയും തോൽപ്പിച്ചാണ് വിനേഷിന്റെ മുന്നേറ്റം. ആം ആദ്മി പാർട്ടിയുടെ കവിതാ റാണിക്കും ഇവിടെ വോട്ട് പിടിക്കാനായില്ല. ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തി മത്സരത്തിന്റെ ഫൈനലിൽ വിനേഷ് എത്തിയിരുന്നു. എന്നാൽ ഭാരക്കൂടുതൽ ചൂണ്ടിക്കാട്ടി അയോഗ്യയാക്കപ്പെട്ടു. വിനേഷിനെ പരിശീലിപ്പിച്ചവരുടെ ഗൂഢാലോചനയാണ് ഭാരം കൂടാൻ കാരണമെന്ന ആരോപണം വിനേഷുമായി ബന്ധപ്പെട്ടവർ ഉയർത്തി. ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് രാജ്യത്തേക്ക് തിരികെ എത്തിയതിനു ശേഷമാണ് അവർ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. ബിജെപിയുടെ കരുത്തനായ നേതാവും എംപിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുവെന്ന ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ വിനേഷും സാക്ഷി മാലിക്കും തെരുവിൽ സമരം ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവാദമായ കർഷക ബില്ലുകൾക്കെതിരെ കർഷകർ സംഘടിപ്പിച്ച സമരത്തിലും വിനേഷ് അവർക്കൊപ്പം നിന്നു. വിനേഷിനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിജ്ഭൂഷണും ഹരിയാനയിൽ പ്രചരണം നടത്തിയിരുന്നു. വിനേഷിന്റെ കോൺഗ്രസ് പ്രവേശം രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നും ബ്രിജ്ഭൂഷൺ ആരോപിച്ചു. അധികാരത്തിന്റെ ഉന്നതങ്ങളിലിരുന്ന് രാജ്യത്തിന്റെ ഭാവിയാവുമായിരുന്ന നിരവധി വനിതാ ഗുസ്തി താരങ്ങളെ തകർത്തു കളഞ്ഞ ബ്രിജ്ഭൂഷണും അയാളുടെ കൂട്ടാളികൾക്കുമുള്ള തിരിച്ചടി കൂടിയാണ് വിനേഷിന്റെ ഈ വിജയം.